ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈദ് വ്ളോഗാണ് കേട്ടോ. ഇതാ രാവിലെ തന്നെ എൻ്റെ ഷേഖി ഉന്തി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം കൂടെ പുഡിങ്ങൊക്കെ കഴിക്കുകയാണ്. ഉമ്മ നല്ല അടിപൊളി ഇളനീർ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞില്ലേ, അതാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പുഡിങ് കഴിച്ചു. ഈ കഴിക്കുന്ന മെയിൻ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കസ്റ്റേർഡ് പുഡിങ് അതൊക്കെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസ് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്കിന്ന് രാവിലെ കത്തലിനായിട്ട് മുട്ടസുരുക്കിയും അതുപോലെ തന്നെ ബീഫ് കറിയും പിന്നെ നമ്മളെ കൊയ്യപ്പം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉമ്മ കുറച്ച് കസ്റ്റേർഡും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മ ഫ്രൂട്ട്സൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ രാവിലത്തെ കത്തിലേക്കായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സുരുക്കിയും ബീഫ് കറിയും ഒക്കെ കൂടെ കഴിച്ചു കേട്ടോ.
മുട്ട.
പിന്നെ ഗൈസ്, ബാപ്പാക്കും ഉമ്മാക്കും ഇന്ന് ഒരുപാട് ഓർഡർ കൊടുക്കാണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുഡ് ഐറ്റംസിൻ്റെ ഒക്കെ ഒരുപാട് ഓർഡർ കൊടുക്കാണ്ട് അതൊക്കെ ഉമ്മയും ബാപ്പയും കൂടെ ഇവിടെ സെറ്റ് ചെയ്യാണ്. ബാപ്പ ഇതാ എല്ലാ ഫുഡും ക്ലീൻ റാപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല ഗൈസ്, നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു. വൈകുന്നേരമാണ് നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ്. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അൽസയും പിന്നെ അതുപോലെ തന്നെ നെയ്ച്ചോറും ബീഫ് റോസ്റ്റും പിന്നെ അതുപോലെ തന്നെ ബീഫ് കറിയും നമ്മളെ തൈരും അച്ചാറും. എന്താ ബീഫ് റോസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ തൈരും അച്ചാറും ചിക്കൻ ഫ്രൈയും ഒക്കെ കൂടെ കഴിച്ചു. നല്ല അടിപൊളിയായിട്ട് ഉച്ചക്കത്തെ ചോറ് കഴിച്ചു. പിന്നെ ഗൈസ്, എനിക്ക് അൽസ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, അതിൻ്റെ മുകളിൽ കൂടെ പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്തായാലും കമൻസിൽ കൂടി പറയണേ. പിന്നെ ഇതാ ഗൈസ്, അപ്പോഴാണ് സാനിയും ലൈസും വന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ കുറേ ഫോട്ടോസും പിന്നെ അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുത്തു. കുറേ നേരം നമ്മൾ വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. ഇവരും പിന്നെ പോയ ശേഷമാണ് നമ്മൾ കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോകാനൊക്കെ ഇറങ്ങിയത്. അതും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും നിങ്ങൾ ഇതൊക്കെ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തതെന്നും പിന്നെ അതുപോലെ തന്നെ എല്ലാം താഴെ കമൻസിൽ കൂടി പറയണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെയും എൻ്റെ ഫാമിലിൻ്റെ ഒരു ഈദ് വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യണേ. ബൈ.